54 ദിവസത്തെ റോസറി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കൂ. ഉദ്ദിഷ്ട കാര്യം സാധിച്ചു കിട്ടുമെന്ന് പരിശുദ്ധ മാതാവിൻ്റെ ഉറപ്പ്. റോസറി നൊവേനയോ 54 ദിവസത്തെ നൊവേനയോ കേൾക്കുന്ന മാത്രയിൽ പലർക്കും സംശയം തോന്നാം. പക്ഷേ അങ്ങനെയൊരു പ്രാർത്ഥന സഭയിലുണ്ട്. ഫാത്തിമയിൽ പരിശുദ്ധ മറിയം ഇടയ ബാലകർക്ക് പ്രത്യക്ഷപ്പെട്ടതിൻ്റെ 33 വർഷം മുൻപ് ഫോർച്യൂണ അഗ്രലി എന്ന പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞുകൊടുത്തതാണ് അത്ഭുത സിദ്ധിയുള്ള ഈ പ്രാർത്ഥന. മാതാവ് ഫോർച്യൂണയ്ക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ കുട്ടി മരണകരമായ രോഗത്തിൻ്റെ പിടിയിലായിരുന്നു. ഈ സമയത്താണ് മഹിമാതിരേകത്തോടെ മാതാവ് അവൾക്ക് പ്രത്യക്ഷയായത്. അപ്പോൾ ഫോർച്യൂണ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു: ജപമാല റാണി, എന്നോട് കൃപ കാണിച്ചാലും എൻ്റെ ആരോഗ്യം പുനഃസ്ഥാപിക്കണമേ. ഞാൻ അമ്മയോട് നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചു, എന്നാൽ എനിക്ക് അത് ഫലം തന്നില്ല. ഞാൻ സുഖപ്പെടുമോ എന്ന കാര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. മാതാവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ പലരും പല പേരുകളാൽ വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ നീ എന്നെ വിളിച്ച പേര് എന്നെ ഏറെ സന്തോഷിപ്പിച്ചു. ജപമാല റാണി. ഈ പേര് എനിക്കേറെ പ്രിയപ്പെട്ടതാണ്. അത് വിളിച്ചപേക്ഷിക്കുന്നവരെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് തന്നെ നീ 54 ദിവസത്തെ റോസറി നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. സാധാരണയായി നൊവേന എന്നത് 9 ദിവസത്തെ പ്രാർത്ഥനയാണ്. പക്ഷേ ഇവിടെ മാതാവ് ആവശ്യപ്പെട്ടത് 54 ദിവസത്തെ നൊവേന പ്രാർത്ഥന എന്നാണ്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജപമാലയുടെ ഓരോ രഹസ്യവും സന്തോഷം, ദുഃഖം, മഹിമ, ഒരു പ്രത്യേക കാര്യം സാധിച്ചു കിട്ടുക എന്ന ലക്ഷ്യത്തോടെ 27 ദിവസം മാറി മാറി ചൊല്ലുക. 27 ദിവസം കഴിഞ്ഞു കഴിയുമ്പോൾ അടുത്ത 27 ദിവസത്തേക്ക് ഇതുപോലെ തന്നെ ജപമാല രഹസ്യങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക. എന്നാൽ ഇത്തവണ ചൊല്ലേണ്ടത് കൃതജ്ഞതാ പ്രകാശനമായിട്ടായിരിക്കണം. ആദ്യത്തേത് ഉദ്ദിഷ്ടകാര്യവും രണ്ടാമത്തേത് കൃതജ്ഞതാ പ്രകാശനവും. അങ്ങനെ 27 + 27 ആകെ 54 ദിവസം. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തോടെ ഇപ്രകാരം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കുമെന്നാണ് പരിശുദ്ധ മറിയത്തിൻ്റെ വാഗ്ദാനം. അപ്പോൾ ചിലർക്ക് സംശയം തോന്നാം, പ്രകാശത്തിൻ്റെ രഹസ്യം ചേർക്കണമോ എന്ന്. വേണ്ട, കാരണം പ്രകാശത്തിൻ്റെ രഹസ്യം കൂട്ടിച്ചേർക്കുന്നതിന് മുൻപായിരുന്നു മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണവും വാഗ്ദാനവും. അതുകൊണ്ട് ജപമാലയുടെ ആദ്യ 3 രഹസ്യങ്ങൾ മാത്രം ചൊല്ലിയാൽ മതിയാകും. Christian Times, Kottayam.